ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഒരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. വളരെ വില കുറവിലുള്ള ഒരു കോംബോയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കിടിലനായിട്ടുള്ളൊരു അഫോർഡബിൾ കോംബോയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ് പ്ലാന്റ്, പ്രൈസ് എത്രയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോയിലെ ചെടി എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു Balsam പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ബാൾസത്തിന്റെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള നാടൻ വെറൈറ്റിയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള കോംബോ. അതായത് ഇതുവരെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ഹൈബ്രിഡ് പ്ലാന്റ് ആയിരുന്നു ബാൾസത്തിന്റെ. അപ്പം ഇത് നല്ല നാടൻ പൂക്കൾ, നല്ല നമ്മുടെ പണ്ട് കാലത്തെ ആ ഒരു പൂക്കളുടെയൊക്കെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നടുന്ന രീതിയും നമ്മൾ പലരും സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി, നടുന്ന കാര്യം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ യെസ്റ്റർഡേ, ടുഡേ, ടുമോറോ എന്ന് പറയുന്ന 3 കളറിൽ പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പോലെയുള്ള അടിപൊളിയായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സിന്റെ തൈകളും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ റെഡിയാണ്. അപ്പോൾ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കോംബോ കേട്ടോ. നമ്മുടെ Balsam കോംബോ 6 പ്ലാന്റിന്റെ ഒരു അടിപൊളി കോംബോയാണ്. അപ്പോൾ 6 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 6 കളേഴ്സാണ് നമ്മുടെ ഈ ഒരു കോംബോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ പണ്ടൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാടുണ്ടായിരുന്നു നമ്മുടെ. അപ്പോൾ ഇപ്പം അങ്ങനെ നമുക്ക് അധികം കാണാത്ത ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ നല്ല വീട്ടിലൊക്കെ നന്നായിട്ട് നിറയെ ഉണ്ടാവുന്ന, മഴക്കാലത്തൊക്കെ നിറച്ചും പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയായിരുന്നു. അപ്പോൾ ഇതിന്റെ 6 കളേഴ്സാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നാടൻ ബാൾസാണ്. ഇതിൻ്റെ ഇലയൊക്കെ എല്ലാത്തിൻ്റെയും നല്ല ഒരേപോലെയാണ്, നല്ല പച്ച കളറിലുള്ള ലീവ്സാണ്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ കളർ വന്നിട്ടുള്ളത് ഈ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. ലൈറ്റ് പർപ്പിൾ, ഒരു കടും റോസ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ പീച്ച് കളറാണ് കേട്ടോ. നല്ലൊരു പീച്ചാണ്. ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്നറിയില്ല, പക്ഷെ നമുക്ക് ഒരുപാട് മൊട്ടുകളൊക്കെ വിരിയാനായിട്ടുണ്ട്. അപ്പം ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, ഇതാണ് കേട്ടോ. ഇതുപോലെ നല്ല വേരുകളൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. നമ്മുടെ അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. നല്ലൊരു ചില്ലി റെഡ് കളറാണ്, നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെയല്ല കേട്ടോ, ഇത് നമ്മൾ ചട്ടിയിലൊക്കെ നട്ട് കഴിയുമ്പോൾ നിറച്ചും പൂക്കളുണ്ടാവും. ഈ ഒരു പ്ലാന്റിൽ ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു റോസ് കളറാണ് കേട്ടോ. നല്ലൊരു റോസ് കളറാണ്. അപ്പോൾ ഇത്രയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 6 കളേഴ്സ്. 6ഉം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെ പൂക്കളൊക്കെ വന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ജിഫി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കീറി കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ചട്ടിയിലേക്ക് നട്ടു വെക്കാവുന്നതാണ്. നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള 6 പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 230 രൂപയാണ്, കൊറിയർ ചാർജ് അടക്കം വരുന്ന പ്രൈസ് കേട്ടോ. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസും അത് നമ്മൾ എല്ലാ വീഡിയോസിലും തന്നെ കാണിക്കാറുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. 10 കളറിന് വരുന്ന പ്രൈസ് 350 രൂപയാണ് കേട്ടോ. വളരെ വിലക്കുറവിലാണ് ഹൈബ്രിഡും നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് നാടനായിട്ട് ഈ 6 കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ 6 പ്ലാന്റിന് വരുന്ന പ്രൈസ് 230 രൂപയാണ്, കൊറിയർ ചാർജ് അടക്കം കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ വെറൈറ്റീസ് കാണിച്ചു. അപ്പോൾ ഹൈബ്രിഡ് കാണിക്കാത്തവർക്ക് ഞാനൊന്ന് ഹൈബ്രിഡ് വെറൈറ്റീസും കൂടെ കാണിക്കാം. ഇതാണ് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ്. ഇതിലും ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് വരുന്നുണ്ട്. അതായത് നമ്മുടെ ഇല നല്ല വെരിഗേറ്റഡ് പോലെ വരുന്ന, ഇലയിൽ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള 2-3 വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതൊക്കെ വേറൊരു പ്ലാന്റ് ആണ്. പിന്നെ നമുക്കല്ലാത്ത ഒരുപാട് കളേഴ്സ്, റെഡ്, റോസ്, പിങ്ക് എന്നൊക്കെ പറയുന്ന ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. സെയിം സൈസ് തന്നെയാണ് പ്ലാന്റ്സിന് വരിക. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് Balsam പ്ലാന്റ് നടാനായിട്ട് ഞാനിപ്പോൾ ഒരു കുഞ്ഞി ചട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇതുപോലെ നല്ല എന്താ പറയുക ഡ്രെയിനേജ് ഹോള് നന്നായിട്ടുള്ള ഒരു പാത്രം, ഒരു ചട്ടി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഒത്തിരി വെള്ളം തങ്ങി നിൽക്കാൻ പാടില്ല ഈ ഒരു പ്ലാന്റിന്. അപ്പം ഈ ചട്ടിയുടെ അടിയിലായിട്ട് നമുക്ക് കുറച്ച് കരിയിലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കരിയിലകൾ എപ്പോഴും നല്ലതാണ്. നമുക്ക് ചെടികൾക്ക് വളരാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ കരിയിലയിൽ നിന്ന് ലഭിക്കും. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ അടിയിലായിട്ട് ആഡ് ചെയ്യാം. അപ്പം നമ്മൾ പോട്ടി മിക്സായിട്ട് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മണലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ മണൽ കിട്ടാനില്ല, അതുകൊണ്ടാണ് അത് ചേർക്കാത്തത്. അപ്പോൾ പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കുക, മണൽ കുറച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ കുറച്ച് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഒരുപാടൊന്നും വേണ്ട, നമ്മുടെ മണ്ണിൻ്റെ പകുതിൻ്റെ പകുതിയൊക്കെ മതിയാവും കേട്ടോ. നമ്മളിവിടുന്ന് അയച്ചു തരുന്ന പ്ലാന്റ് ഈ ഒരു സൈസിലായിരിക്കും വരിക. അപ്പം ഈ ഒരു പ്ലാന്റ് നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജിഫിയുടെ സൈഡിലായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക. മുഴുവനായിട്ട് നിങ്ങൾ കീറിയില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം ഇതിൻ്റെ പുറത്തു കൂടെയൊക്കെ വേരുകൾ വരുന്നതാണ്. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഈ മണ്ണിലേക്ക് നമ്മുടെ പോട്ടി മിക്സിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. മുഴുവൻ നമ്മൾ ആ ജിഫി കീറിക്കളയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേരുകളൊക്കെ പൊട്ടി ചെടി ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വേരുകൾ അധികമൊന്നും ഇല്ലാത്തൊരു സൈഡ് നോക്കിയിട്ട് കീറി കൊടുത്താൽ മതിയാവും കേട്ടോ.
ബാക്കിയുള്ള സ്പേസ് നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് കൊണ്ട് ഫില്ല് ചെയ്യാം കേട്ടോ. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു 2 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ പെട്ടെന്ന് വലുതാവും കേട്ടോ, ഒത്തിരി താമസമൊന്നും വേണ്ട. നമുക്ക് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റിൽ വലുതാവുകയും ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കിത് ഒരുപാട് വെള്ളമൊന്നും വീഴാത്ത ഒരു സ്ഥലത്ത് നോക്കിയിട്ട് നമുക്ക് പ്ലാന്റ് വെക്കാവുന്നതാണ്. അതായത് നമ്മൾ സൺഷെയ്ഡിൻ്റെ ചുവട്ടിലോ ഒത്തിരി മഴയൊന്നും വെക്കാത്ത സ്ഥലത്ത് വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ കോമ്പോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.